ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ ഇന്ന് നല്ലൊരു കറികളായിട്ടാണ് കേട്ടോ ഞാനിന്ന് വന്നേക്കണത്. നല്ലൊരു റെസിപ്പിയായിരുന്നു. അപ്പോൾ കുറച്ച് ചക്കക്കുരു കിട്ടിയപ്പോൾ ഒന്ന് തേങ്ങാച്ചാറും വെക്കാമെന്ന് വിചാരിച്ച് ചക്കക്കുരു വെച്ചിട്ടൊരു മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അത് ഞാൻ നിങ്ങൾക്ക് എങ്ങനെയും കൂടെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ച്. ചിലവർക്ക് അറിയായിരിക്കാം, എന്നാലും ഞാനൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ച്. അറിയാത്തവരൊക്കെ ചിലപ്പോൾ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇത് എനിക്കിവിടെ ചക്കക്കുരു കിട്ടിയത് ഞാൻ അത് അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് രണ്ട് ടൈപ്പായിട്ട് ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ നീളത്തിൽ അരിഞ്ഞത് ചക്കക്കുരു മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാനും, പിന്നെ അങ്ങനെ അത് അരിഞ്ഞത് തേങ്ങാച്ചാറ് വെക്കാനാട്ടോ. ചക്കക്കുരു തേങ്ങാച്ചാറ് വെക്കാനാണ്. ചക്കക്കുരു മാങ്ങയും ചെമ്മീനൊക്കെ ഇട്ടിട്ട് ഒരു തേങ്ങാച്ചാറാണ്. അപ്പോൾ മുരിങ്ങാക്കോലുണ്ടെങ്കിലും അതും കൂടി ഇട്ടാൽ ഒരു അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ദേ ഇവിടെ ചക്കക്കുരുവൊക്കെ തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ദേ ഇവിടെ തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ട്, കാരണം രണ്ടിലേക്കും തേങ്ങ വേണമല്ലോ. പിന്നെ അതേ നമ്മുടെ പച്ചമാങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ ഉള്ളി ഇതിലൊക്കെ ഇടാൻ വേണ്ടിയിട്ടാണ്. ഉള്ളിയുണ്ട്, പച്ചമുളകുണ്ട്, വെളുത്തുള്ളിയുണ്ട്. പിന്നെ അതേ നമ്മുടെ ചെമ്മീനുണ്ട്. അപ്പം ഞാൻ അത് ചട്ടിയിലാണ് കേട്ടോ വെക്കാൻ വേണ്ടി പോണത്. അപ്പോൾ ദേ അടുപ്പത്ത് ചട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്നിലേക്ക് ഞാൻ ദേ ചക്കക്കുരു ഇട്ട് ചെമ്മീനിട്ട് പച്ചമുളകും ഇട്ടിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. ഇനി നമ്മൾ അരക്കാൻ നേരത്ത് മഞ്ഞൾപ്പൊടി ഇടും. അപ്പോൾ ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ ചക്കക്കുരു ഒന്ന് വെന്ത് വരണം കേട്ടോ. അപ്പോൾ ഇതേപോലെ തന്നെ നമ്മുടെ മെഴുക്ക് പുരട്ടിക്കും ചെയ്യണം. അപ്പോൾ അപ്പുറത്തെ അടുപ്പിൽ ഞാൻ ചട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് അതിനകത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് ചക്കക്കുരു ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ഇതിനകത്ത് വേറെ ഒന്നും ഇടണില്ല, കുറച്ച് മഞ്ഞൾപ്പൊടി, കാരണം നമ്മൾ തേങ്ങ ഒതുക്കി വെക്കണതാണ്. അപ്പോൾ അതിനകത്ത് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് പിന്നെ ലേശം ഞാൻ കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കേണ്ടതുണ്ട്. ഇത് കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്ത് ഒന്ന് വേവിച്ചെടുക്കണം. അതപ്പോൾ വേകണ നേരം കൊണ്ട് ഞാൻ എന്ത് ചെയ്ത് തേങ്ങ അരച്ച് വെക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ദേ നമ്മുടെ തേങ്ങാച്ചാറിനുള്ള തേങ്ങയുണ്ട് ഞാൻ അതിൻ്റെ അകത്ത് എടുക്കണം. അപ്പോൾ വലിയൊരു ജാർ എടുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്ത് കുറച്ച് തേങ്ങ ഇട്ട് പിന്നെ 2-3 ഉള്ളി ഇട്ട്, ഉള്ളിയൊക്കെ കൂടുതലായാലും കുഴപ്പമില്ല, നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. ഉള്ളി ഇട്ട് പിന്നെ അതിൻ്റെ അകത്ത് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ചിട്ടാൽ മതി, കാരണം നമ്മൾ വേവിച്ചപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനി ഇത് നല്ല പേസ്റ്റ് രൂപത്തിൽ അടിച്ചെടുക്കണം. നമ്മൾ ചാറൊക്കെ ഉണ്ടാക്കൂലേ, അതേ രൂപത്തിൽ വെള്ളമൊഴിച്ച് അരച്ചെടുക്കണം. പിന്നെ വേറൊരു ചെറിയൊരു ജാർ എടുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്തേക്ക് ഞാൻ അതേപോലെ തന്നെ കുറച്ച് തേങ്ങയിട്ട് 2-3 ഉള്ളി ഇട്ട് പച്ചമുളകും 3 എണ്ണം ആവശ്യത്തിന് ഇട്ടിട്ട് പിന്നെ 2-3 വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. നമ്മൾ മെഴുക്കുപുരട്ടിക്കാണ്. അപ്പോൾ ഇതൊന്ന് ഒതുക്കിയെടുത്താൽ മതി. അപ്പോൾ ഞാനിതൊന്ന് ഒതുക്കിയെടുക്കണം, അല്ലാണ്ട് അരച്ച് പോകരുത്. തേങ്ങ ചെറുതായിട്ടൊന്ന് ഒതുക്കിയെടുത്താൽ മതി. അപ്പോൾ അതിലേക്ക് ഇതേ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് മതി ഇട്ടാൽ, കാരണം നമ്മൾ ചക്കക്കുരുവിലും മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതും ഒതുക്കിയെടുക്കണം. ഇതും നല്ല പോലെ രീതിയിൽ അരച്ചു കൊടുക്കണം. അപ്പോൾ ഒന്ന് ചാറിനും ഒന്ന് ഒലത്ത് പോലത്തെ മെഴുക്കുപുരട്ടി പോലത്തെ ഇതിന് വേണ്ടിയിട്ടാണ് നമ്മൾ തേങ്ങ റെഡിയാക്കി എടുക്കേണ്ടത്. അപ്പോൾ അതേ ഇവിടെ എൻ്റെ ചക്കക്കുരുവൊക്കെ ഇങ്ങനെ വെന്ത് വരുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ ദേ മാങ്ങ ഇട്ട് കൊടുക്കണം കേട്ടോ. കാരണം മാങ്ങ ഇനി ചിലപ്പോൾ ഉടനെ പോകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ആദ്യം ഇട്ട് കൊടുക്കാണ്ടിരുന്നത്. അപ്പോൾ ദേ ഞാൻ മാങ്ങ ഇട്ടിട്ടുണ്ട്. ഇനി ഇതും മാങ്ങയും കൂടെ ഒന്ന് വെന്ത് വരട്ടെ.
ഒന്ന് മൂടി വെച്ച് നമുക്കിതിനൊന്ന് വേവിക്കാം. അപ്പോൾ ദേ ഇവിടെ എൻ്റെ ഈ മെഴുക്കുപുരട്ടീൻ്റെ ചക്കക്കുരുവും വെന്ത് വരുന്നുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ തന്നെ വെന്ത് കിട്ടണുണ്ട് എനിക്ക് പെട്ടെന്ന് തന്നെ. കാരണം ഞാൻ വിചാരിച്ചു ഇനി ഒരുപാട് ടൈം എടുക്കുമെന്ന് വിചാരിച്ചു. അപ്പോൾ വേഗം തന്നെ കിട്ടി. അപ്പോൾ ദേ ചക്കക്കുരുവും ചെമ്മീനും മാങ്ങയൊക്കെ വെന്ത് വന്നപ്പോൾ ഞാൻ അതിലേക്ക് നമ്മുടെ തേങ്ങ അരച്ചതും കൂടെ ഒഴിച്ചു കൊടുക്കണേ കേട്ടോ. നമ്മൾ തേങ്ങ അരച്ചില്ലേ, മഞ്ഞൾപ്പൊടിയും ഉള്ളിയും ഒക്കെ ഇട്ടിട്ട് തേങ്ങ നല്ല അരച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല ചാറോടെ തന്നെ എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്കൊന്ന് അടുപ്പത്ത് വെച്ചിട്ടൊന്ന് തിളപ്പിക്കണം. അതായത് നമ്മളിത് വെക്കുമ്പോൾ ഇങ്ങനെ തിളച്ച് നമ്മൾ സാധാരണ കറിയൊക്കെ വെക്കൂലേ, അതുപോലെ ഇങ്ങനെ വെട്ടി തിളക്കരുത്. ഇങ്ങനെ തിര വരൂലേ, ഇങ്ങനെ തിളച്ചിങ്ങനെ നൊര പൊട്ടൂലേ, അപ്പം തന്നെ നമ്മളിത് ഓഫ് ചെയ്യണം. തേങ്ങാച്ചാറ് അങ്ങനെ ഇട്ട് ചെയ്യേണ്ടത്, അല്ലാണ്ട് ഒരുപാടിട്ട് തിളപ്പിക്കാൻ പാടില്ല. ഇതേ കണ്ടില്ലേ, ഇപ്പം ഇങ്ങനെ നൊര പൊട്ടണ അപ്പം തന്നെ നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്യണം കേട്ടോ. അല്ലാണ്ട് ഒരുപാടിട്ട് അരച്ച് കഴിഞ്ഞാൽ തിളപ്പിച്ച് കഴിഞ്ഞാൽ ഒരു ടേസ്റ്റ് കിട്ടില്ല നമുക്ക് തേങ്ങാച്ചാറിന്. അപ്പം നൊര പൊട്ടിയ കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ മാറ്റി വെച്ച് ഇനി അതിലേക്കുള്ള ഇത് താളിക്കണേണ്. അപ്പോൾ അതേ കടുക് പൊട്ടിച്ചെടുക്കണേണ്. അപ്പോൾ ഇങ്ങനെ താളിച്ച് വയ്ക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും നമ്മുടെ തേങ്ങാച്ചാറിനൊക്കെ. ഈസിയാണ് കേട്ടോ, പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും തേങ്ങാച്ചാറ്. അപ്പോൾ ഇതേ നമ്മുടെ വേപ്പിലയും വറ്റൽമുളകൊക്കെ ഇട്ടിട്ടുണ്ട്. നല്ല സ്മെല്ല്, നല്ല മൂത്ത സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് ഒഴിച്ച പാടെ തന്നെ ഞാൻ വേഗം തന്നെ കണ്ട, നമ്മളിത് ഒഴിക്കുമ്പോൾ കണ്ട പുക പുറത്തേക്ക് ഇങ്ങനെ ഇതാവണത്. അപ്പോൾ തന്നെ വേഗം നമ്മളങ്ങനെ ആക്കരുത്, വേഗം നമ്മൾ മൂടി വെച്ചിരിക്കണം. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കിടന്നിട്ട് നമ്മുടെ തേങ്ങാച്ചാറ് നല്ല അടിപൊളി ടേസ്റ്റായിട്ട് കിട്ടും. അപ്പോൾ അത് തേങ്ങാച്ചാറോടെ റെഡിയായി. ഇനി നമ്മുടെ ചക്കക്കുരു മെഴുക്ക് പുരട്ടി റെഡിയാക്കാൻ വേണ്ടി പോണേണ്. അപ്പോൾ ഞാനിവിടെ തേങ്ങ ഒതുക്കി എടുത്തിട്ടുണ്ട്, കാരണം ഒരുപാട് അരച്ചിട്ടില്ല, ഒന്ന് ചെറുതായിട്ട് അരച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ അത് ചക്കക്കുരുവിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ അതും കുറച്ച് നേരം ഒന്ന് മൂടി വെച്ച് ഒന്ന് അതിൽ കിടന്നിട്ട് ഒന്ന് തേങ്ങയൊക്കെ നല്ലൊരു സ്മെല്ല് നല്ല രീതിയിൽ നല്ല ടേസ്റ്റായിട്ടൊക്കെ നമുക്കത് കിട്ടണം. എന്നിട്ടാണ് നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് താളിച്ചൊഴിച്ചത് ഞാൻ ഒഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഒന്ന് മൂടി വെച്ച് ഒന്ന് തീ കുറച്ച് വെക്കണേണ്. അപ്പോൾ തീ കുറച്ച് മൂടി വെച്ച് നമ്മുടെ ചക്കക്കുരു മെഴുക്ക് പുരട്ടിയുടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതും കൂടെ നമുക്കൊന്ന് താളിച്ചൊഴിക്കണം. അപ്പോൾ ഞാൻ അത് വേപ്പിലയും കടുകും വറ്റൽമുളകൊക്കെ മൂപ്പിച്ച് നല്ല സ്മെല്ലൊക്കെ വരണ്ട് കേട്ടോ, നല്ല സ്മെല്ലുണ്ടായിരുന്നു. അപ്പോൾ അതും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതേ തേങ്ങാച്ചാറ് ഞാൻ അത് തുറന്ന് നോക്കി. അപ്പോൾ ഞാൻ മിക്സാക്കി കൊടുക്കണേണ്. അപ്പോൾ നല്ലൊരു ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി. അപ്പോൾ നല്ലൊരു തേങ്ങാച്ചാറാണ്. കാരണം മുരിങ്ങാക്കോൽ ഉണ്ടെങ്കിൽ ഒരുപാടും കൂടെ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ അതേ ചക്കക്കുരു മെഴുക്ക് പുരട്ടിയും കൂടെ, അപ്പോൾ തന്നെ മെഴുക്ക് പുരട്ടിയും കൂടെ ഇവിടെ റെഡി ആയതേ. നല്ല ഞാനതെല്ലായിടത്തും കൂടെ മിക്സാക്കി കൊടുക്കണേ കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. കാരണം ഇപ്പോൾ ചക്കക്കുരു ഇപ്പോൾ എല്ലാവർക്കും കിട്ടണുണ്ടല്ലോ. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. അപ്പോൾ ആദ്യമായിട്ടൊക്കെ എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ബൈ.